പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ അഥവാ വേളാങ്കണ്ണി മാതാവിൻ്റെ അഥവാ ആരോഗ്യമാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ നല്ല ദിവസത്തിൽ എല്ലാവിധ നന്മകളും സ്നേഹപൂർവം വചനയാത്രക്കാർക്ക് ആശംസിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ് ആനന്ദിക്കുന്ന അമ്മ നന്മയായി തീർന്ന് നന്മയേകുന്നവളാണ്. അമ്മയുടെ നന്മയിൽ ജീവിക്കാൻ കൃപയ്ക്കായി പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയെപ്പോലെ ജന്മം സഫലമാക്കാൻ ഇന്നത്തെ സുവിശേഷത്തിലെ രണ്ട് വാക്കുകൾ നമുക്ക് വിചിന്തനം ചെയ്യാം. രണ്ട് വാക്കും, ഒന്ന് യേശുവിൻ്റെ മാനസിക അവസ്ഥയെ രേഖപ്പെടുത്തുന്ന നെടുവീർപ്പിടുക എന്നതും രണ്ടാമത്തെ വാക്ക് തുറക്കപ്പെടുക എന്നതുമാണ്. നെടുവീർപ്പിടുന്നത് മനുഷ്യനാണ്. അതേക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എൻ്റെ ജനത്തിൻ്റെ ക്ലേശങ്ങൾ ഞാൻ കണ്ടു, അവരുടെ രോദനം ഞാൻ കേട്ടു, മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു എന്ന് ദൈവം വെളിപ്പെടുത്തുന്നു. പുറപ്പാട് പുസ്തകം മൂന്ന് ഏഴ് രണ്ട് ഇരുപത്തി മൂന്ന്. അപ്പോൾ ജനത്തിൻ്റെ നെടുവീർപ്പ് കേൾക്കുന്ന ദൈവത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കാണുക. അപ്പോൾ നെടുവീർപ്പുകൾക്ക് പരിഹാരം നൽകുന്നതും ദൈവം തന്നെയാണ്. ദൈവം മോശയിലൂടെ ദൈവജനത്തിലേക്ക് ഇറങ്ങി വന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവം മനുഷ്യരുടെ അവസ്ഥ കണ്ടും നെടുവീർപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത്. ഇനി എന്താണ് നെടുവീർപ്പെന്ന് മനസ്സിലാക്കുവാൻ നമ്മൾ വീണ്ടും വേദപുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ പുതിയ നിയമത്തിൽ നാല് സ്ഥലങ്ങളിൽ യേശു ആത്മാവിൽ നെടുവീർപ്പിട്ടു എന്ന് രേഖപ്പെടുത്തി കാണുന്നു. ഒന്ന്, സ്നേഹിതൻ ലാസറിൻ്റെ കുഴിമാടത്തിങ്കൽ. രണ്ട്, യേശു യൂദാസിനോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ. മൂന്ന്, ഗോതമ്പ് മണിയുടെ ഉപമ പറയുമ്പോൾ. നാല്, ഇന്നത്തെ സുവിശേഷത്തിലെ ബധിരന് കേൾവി കൊടുക്കുന്ന ആ സംഭവവും അവൻ്റെ നാവിൻ്റെ കെട്ടഴിക്കുന്ന സംഭവവും പറയുമ്പോഴും യേശു ആത്മാവിൽ നെടുവീർപ്പെടുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യേശുവിൻ്റെ വേദനയുടെ ആഴവും നീളവും വീതിയും ഉയരവും വെളിപ്പെടുത്താൻ യോഹന്നാൻ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തെത്താറക്തായി എന്നാണ്. നെടുവീർപ്പിട്ട് കരയുക എന്നാണ് ഇതിനർത്ഥം. ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഇപ്രകാരമാണ് പറയുക: ഭയത്തിൻ്റെ തീവ്രതയിൽ യേശു നെടുവീർപ്പിട്ട് കരയുകയാണ്. യേശു ആത്മാവിൽ അസ്വസ്ഥനായി താറസയൻ എന്നാണ് പദം ഉപയോഗിച്ചിരിക്കുന്നത്. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തേഴില് ഈ പദത്തിൻ്റെ അർത്ഥം നമുക്ക് കാണാൻ സാധിക്കുന്നത് യേശുവിന് മരണഭീതി നീറിപ്പടർന്ന് മനസ്സ് ചൂള പോലെ കത്തിപ്പിടിച്ച് പരിഭ്രാന്തമായി ദുഃഖതപ്തനായ യേശു ആത്മാവിൽ നെടുവീർപ്പിട്ട് കരയുന്നു എന്നാണ് മനസ്സിലാക്കുക. നൊമ്പരപ്പെട്ട് നിലവിളിക്കുന്ന യേശുവിൻ്റെ ചിത്രമാണ് നമ്മളിവിടെ കണ്ടത്. അതായത് ചെകിടനും സംസാരശക്തിയില്ലാത്തവനുമായ ആ മനുഷ്യൻ്റെ അവസ്ഥ കണ്ട് നൊമ്പരപ്പെടുന്ന, ദുഃഖിക്കുന്ന യേശു രോഗങ്ങൾ അകലുന്ന ദൈവരാജ്യത്തിനു വേണ്ടി, അത് ഈ ഭൂമിയിൽ വരുവാൻ വേണ്ടി യേശു നെടുവീർപ്പിട്ട് പ്രാർത്ഥിച്ച് സ്വർഗം തുറന്ന് അനുഗ്രഹം നേടുന്നു എന്നതാണ് സാരം. ഇന്നത്തെ ചിന്തയുടെ രണ്ടാമത്തെ ഭാഗം തുറക്കപ്പെടുക എന്നതാണ്. തുറവി സംഭവിക്കേണ്ടത് അഞ്ച് മേഖലകളിലാണ്. അവ: ഒന്ന് കാണാൻ, രണ്ട് കേൾക്കാൻ, മൂന്ന് മനസ്സിലാക്കാൻ, നാല് ഗ്രഹിക്കാൻ, അഞ്ച് വസിക്കാൻ. ഇവ ഓരോന്നിനെക്കുറിച്ചും നമുക്കല്പസമയം വിചിന്തനം ചെയ്യാം. ഒന്ന്, കേൾക്കാൻ. ദൈവവചനം വഴിയോരത്തും പാറപ്പുറത്തും മുൾച്ചെടിയുടെ ഇടയിലും നല്ല നിലത്തും വീണു. ദൈവവചനം ദുഷ്ടനും ശിഷ്ടനും ദൈവം ഒരുപോലെ നൽകുന്നു. മത്തായി പതിമൂന്ന് ഒന്ന് മുതൽ ഒൻപത് വരെയും പതിനഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുമുള്ള വചനങ്ങൾ. സ്വീകരിക്കുന്നവരുടെ മനോഭാവവും പ്രതികരണവും അനുസരിച്ച് ദൈവവചനം ഫലം നൽകും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് യേശു പറഞ്ഞത്. ആന്റിന ശരിയായ ദിശയിൽ വച്ച് ശബ്ദ ചിത്ര തരംഗങ്ങളെ സ്വീകരിച്ചാൽ വ്യക്തമായും സ്ഫുടമായുമുള്ള സംഭാഷണവും ചിത്രവും ലഭിക്കുന്നത് പോലെയാണിത്. വീണ്ടും ജനക്കൂട്ടത്തിനിടയിലും ശബ്ദകോലാഹലങ്ങളുടെ മധ്യത്തിലും അന്ധയാചകൻ തീമേവൂസിൻ്റെ മകൻ ബർത്തിമേവൂസ് ദാവീദിൻ്റെ പുത്രനെ കേട്ടു, ശ്രവിച്ചു. മർക്കോസ് എട്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ. വാതിലിൽ മുട്ടുന്ന യേശുവിൻ്റെ സ്വരം ശ്രവിക്കണമെന്ന് ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. വാതിൽ യേശുവിന് വേണ്ടി മലർക്കെ തുറന്നിടണം. യേശുവിനൊപ്പം ഒരുമിച്ച് ഭക്ഷിക്കണം, പാനം ചെയ്യണം. വെളിപാട് പുസ്തകം പതിമൂന്ന് പത്തൊൻപത് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങൾ. രണ്ട്, കാണാൻ. മനുഷ്യരെ മരങ്ങളെപ്പോലെയോ മൃഗങ്ങളെപ്പോലെയോ മെഷീനുകളെപ്പോലെയോ കാണരുത്. മറിച്ച് മനുഷ്യരെ മനുഷ്യരായി കാണാനാണ് യേശു ഉൾക്കണ്ണ് തുറന്നു തരുന്നതും അകം തുറന്നു തരുന്നതും. യേശു തൊടുന്നതോടൊപ്പം സൂക്ഷിച്ചു നോക്കേണ്ടത് നോക്കാൻ മനുഷ്യരും പഠിക്കേണ്ടിയിരിക്കുന്നു. മർക്കോസ് എട്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ. മനുഷ്യരെ മനുഷ്യരായി കണ്ടാൽ വിണ്ടുകീറിയ ശരീരവും ഒലിച്ചിറങ്ങുന്ന ചോരയുമായി ആരും വഴിയരികിൽ കിടക്കില്ല. കണ്ടിട്ടും കടന്നുപോകുന്ന മതവും ആചാരങ്ങളും അസ്തമിക്കും. ലൂക്ക പത്ത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെ. കാണേണ്ടത് കണ്ടാൽ സ്വന്തപ്പെട്ടവർ ആവശ്യക്കാരന് നേരെ വാതിൽ കൊട്ടിയടയ്ക്കുകയില്ല. സ്വദേശത്തുള്ളവർ ബഹുമാനിക്കാതിരിക്കുകയുമില്ല. കാണേണ്ടത് കണ്ടാൽ മനുഷ്യർ കാലിത്തൊഴുത്തിന് സമാനമായ വീടുകളിൽ ജനിക്കില്ല, ജീവിക്കില്ല, പട്ടിണി കിടന്ന് മരിക്കില്ല. താരതമ്യ പഠനവും താരതമ്യം ചെയ്തുള്ള പ്രാർത്ഥനയും ഉണ്ടാവുകയുമില്ല. ലൂക്ക രണ്ട് ഏഴ്, മത്തായി പതിനാല് പതിനാല്, പതിനഞ്ച് മുപ്പത്തിരണ്ട്, പതിനെട്ട് ഒൻപത് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. കാണേണ്ടത് കണ്ടാൽ ധനികന് ശാപവും ദരിദ്രന് ഭാഗ്യവും ലഭ്യമാകും. ലൂക്ക നാല് ഇരുപത് മുതൽ ഇരുപത്തി ആറ് വരെ. കാണേണ്ടത് കണ്ടാൽ തള്ളിപ്പറയലും ഒറ്റിക്കൊടുക്കലും പകുതി വഴിക്ക് ഇട്ടിട്ട് ഓടിക്കളയലും പിന്നിൽ നിന്ന് കുത്തലും ഉണ്ടാവുകയില്ല. കാണേണ്ടത് കണ്ടാൽ മൂടപ്പെട്ട കണ്ണുകൾ തുറക്കപ്പെടും, മുറിവേറ്റവനെയും മുറിച്ചു നൽകിയവനെയും തിരിച്ചറിയും. ലൂക്ക ഇരുപത്തിനാല് പതിനേഴ് മുപ്പത്തൊന്ന് എന്നീ വചനങ്ങൾ. കാണേണ്ടത് കാണണം. ദൈവപിതാവിൻ്റെ മുഖം യേശുവിൽ തെളിയുന്നത് കാണണം. ഓരങ്ങളിൽ പ്രാന്തപ്രദേശങ്ങളിൽ കഴിയുന്നവരിൽ യേശുവിൻ്റെ മുഖം കാണണം. ദൈവരാജ്യ പ്രവർത്തനങ്ങളിലൂടെ ദൈവം ഭൂമിയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത് കാണണം. രോഗങ്ങൾ അകലുന്ന ദൈവരാജ്യം കാണണം. രോഗങ്ങളോടുള്ള സമീപനവും രോഗികളോടുള്ള സമീപനവും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ സമീപനങ്ങളുമൊക്കെ ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾക്കനുസരിച്ച് മാറണം, മാറ്റപ്പെടണം. അതൊരു കച്ചവടമല്ല, ഒരു ബിസിനസ്സല്ല, മറിച്ച് മനുഷ്യ സേവനമാണെന്നുകൂടി തിരിച്ചറിയണം. ലോകത്തിൻ്റെ മൂല്യങ്ങളെ തകിടം മറിച്ച് ദൈവിക മൂല്യങ്ങൾ രൂപപ്പെടുത്തുന്നവരുണ്ടെന്ന് കാണണം. ലൗകിക മനുഷ്യരിൽ നിന്ന് ദൈവിക മനുഷ്യരായി വളരുന്നുണ്ട് എന്ന് കാണണം. കാണേണ്ടത് കണ്ടില്ലെങ്കിൽ ഹൃദയം മന്ദീഭവിക്കും. അവിടെ സഹനത്തിൻ്റെ വിലയും നിലയും രഹസ്യവും മനസ്സിലാക്കുകയുമില്ല എന്നതാണ് സത്യം. ലൂക്ക ഇരുപത്തിനാല് ആറ്. മൂന്ന്, മനസ്സിലാക്കാൻ. ബന്ധങ്ങളുടെ ഊഷ്മളത മനസ്സിലാക്കാൻ ശിലാതുല്യമായ ഹൃദയങ്ങൾ പറിച്ചു മാറ്റി മാംസളമായ ഹൃദയങ്ങൾ വച്ച് പിടിപ്പിക്കണം. ഹൃദയങ്ങൾ ശുദ്ധജലത്താൽ ശുദ്ധീകരിക്കപ്പെടണം. ജെറമിയ മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന്, എസെക്കിയേൽ മുപ്പത്താറ് ഇരുപത്തഞ്ച്. നാല്, നടക്കാൻ. മുപ്പത്തിയെട്ട് വർഷമായി ബേത്സദ കുളക്കരയിൽ കിടക്കുന്നവർ കിടക്കയുമെടുത്ത് ജീവിതത്തിലേക്ക് നടക്കണം. ആരുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നമ്മൾ സഹോദരങ്ങളെന്ന ഭാവത്തിലേക്ക് വളരണം. യോഹന്നാൻ അഞ്ച് ഒന്ന് മുതൽ പതിനേഴ് വരെ. ഫ്രാൻസിസ് പാപ്പ ഏവരും സോദരർ. ജന്മനാ മുടന്തൻ സുന്ദര കവാടമെന്ന് വിളിക്കപ്പെടുന്ന ദൈവാലയ വാതിൽക്കൽ കിടന്നു. അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിക്കണം. അവൻ മാനിനെപ്പോലെ കുതിച്ചു ചാടണം. യേശുവിനെ പ്രഘോഷിക്കണം, സ്തുതിക്കണം. മറ്റുള്ളവർ അത് കണ്ട് അത്ഭുതസ്തബ്ധരാകണം. അപ്പസ്തോല പ്രവർത്തനം മൂന്ന് ഒന്ന് മുതൽ പത്ത് വരെയും ഏശയ്യാ മുപ്പത്തിയഞ്ച് ആറും. അഞ്ചാമത്തേതും അവസാനത്തേതുമായ വാക്ക് താമസിക്കാൻ. അങ്ങ് എവിടെ വസിക്കുന്നു? വന്നു കാണുക. യോഹന്നാൻ ഒന്ന് മുപ്പത്തിയൊൻപത്. യേശുവിൻ്റെ വീട്ടിൽ അന്ധർ, മുടന്തർ, കുഷ്ഠരോഗികൾ, ബധിരർ, ദരിദ്രർ, മരിച്ചവർ. അപ്പം യേശുവിൻ്റെ ബലഹീനതയാണ്. അവൻ അതെടുത്ത് വാഴ്ത്തി വിഭജിച്ച് വിളമ്പും. കാരണം അവൻ്റെ കാരുണ്യം കടലോളം ആഴവും ആകാശം പോലെ വിശാലവുമാണ്. നേരം വൈകുമ്പോഴും അന്തിക്കുളിരിൽ അന്തിവെട്ടത്തിലിരിക്കുമ്പോഴും ഓരങ്ങളിൽ പ്രാന്തങ്ങളിൽ കഴിയുന്നവർക്ക് വേണ്ടി മുറിവിൻ്റെ വിടവിലൂടെ മനുഷ്യർ മുറിച്ച് വിളമ്പുമ്പോൾ അവനോടൊപ്പമുള്ള താമസം അർത്ഥപൂർണമാകും. ലൂക്ക ഇരുപത്തിനാല് മുപ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ. വചനത്തിൻ്റെ ഉള്ള് ഇളകുമ്പോൾ, യേശുവിൻ്റെ നെടുവീർപ്പ് കാണുകയും കേൾക്കുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ തുറക്കപ്പെടേണ്ട മേഖലകളും വാതിലുകളും ദൈവത്തിനും ദൈവജനത്തിനും വേണ്ടി മലർക്കെ തുറന്നിടുമ്പോൾ ദൈവരാജ്യം രോഗങ്ങളകന്ന് ബന്ധങ്ങളിൽ സുദൃഢമായി മനുഷ്യരുടെ ഇടയിലേക്ക് വരുന്നു. അവ സ്വീകരിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.